നമസ്കാരം. പ്രേക്ഷകരുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് Bigg Boss Malayalam season seven ആരംഭിച്ചിരിക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളെ മോഹൻലാൽ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതിൽ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്നത് സോഷ്യൽ മീഡിയ താരമായ രേണു സുധിയുടെ എൻട്രി തന്നെയായിരുന്നു. ഇന്നലെ വരെ രേണു സുധി ബിഗ് ബോസിൽ ഉണ്ടോ ഇല്ലയോ എന്നതായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ആ ചർച്ചകൾക്കാണ് വിരാമമിട്ടുകൊണ്ട് രേണു സുധി ആ, രേണു സുധിയെ ലാലേട്ടൻ തന്നെ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് സ്വാഗതം ചെയ്തതും. രേണു സുധി ബിഗ് ബോസിൽ ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള വലിയ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നത്. എന്തായാലും രേണുവിന്റെ എൻട്രിയോടെ ആ ചർച്ചകൾക്ക് അവസാനമായി എന്ന് തന്നെ പറയാം. തന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ലെന്നും വീട്ടിൽ തന്നെ ഇരിപ്പുണ്ടെന്നും കഴിഞ്ഞ ദിവസം വരെ ഫേസ്ബുക്കിൽ പുറത്തുവിട്ട വീഡിയോയിൽ രേണു വ്യക്തമാക്കിയിരുന്നു. അത് വിശ്വസിച്ചവർ ഇപ്പോൾ രേണു സുധിയെ ബിഗ് ബോസിൽ കണ്ട് ഞെട്ടുകയും ചെയ്തു. അവസാനം വരെ സർപ്രൈസ് കാത്തുവെച്ച ശേഷമാണ് രേണു സുധിയെ ബിഗ് ബോസിനുള്ളിലേക്ക് ക്ഷണിച്ചത്. സോഷ്യൽ മീഡിയ തുറന്നാൽ രേണു മാത്രമാണ് എന്നാണ് സ്വാഗതം ചെയ്തപ്പോൾ മോഹൻലാൽ പറഞ്ഞത്. സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് രേണു പ്രവേശിക്കുന്നതും. ഇതിനു പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ രേണുവിനെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സജീവമായി. ജീവിതത്തിൽ ഒരുപാട് വേദനകൾ സഹിച്ച ഒരു പാവം സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുക എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കളിയാക്കവരെ കൊണ്ട് കൈ രേണു കൈയെടുപ്പിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം രേണുവിനെതിരെ വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പച്ചക്കള്ളം പറഞ്ഞാണ് രേണു ബിഗ് ബോസിനുള്ളിലേക്ക് പോയത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇതിന് കാരണം കഴിഞ്ഞ ദിവസം രേണു പുറത്തിറക്കിയ ഒരു വീഡിയോ തന്നെയായിരുന്നു. ചേച്ചി രമ്യയുടെ വാടക വീട്ടിലിരുന്നു കൊണ്ടാണ് രേണു ഈ വീഡിയോ ചെയ്തത്. ബിഗ് ബോസിലേക്ക് ഇതുവരെ വിളിച്ചിട്ടില്ലെന്നും താൻ ചെന്നൈയിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടില്ലെന്നുമാണ് രേണു പറഞ്ഞത്. ചേച്ചിയുടെ വീട്ടിൽ കുറച്ച് ദിവസം ഉണ്ടാകുമെന്നും രേണു പറഞ്ഞിരുന്നു. ആ രേണുവാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ ഇരിക്കുന്നത്. ആദ്യ ടാസ്ക് പൂർത്തിയാക്കിയ ശേഷം വീഡിയോയിലൂടെ ഇത്തരമൊരു പച്ചക്കള്ളം പറഞ്ഞതിലുള്ള അമർഷം പലരും പങ്കുവയ്ക്കുന്നുണ്ട്. കൊല്ലം സുധിയെ വിറ്റാണ് രേണു ജീവിക്കുന്നതെന്ന വിമർശനം കേൾക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. എന്തൊക്കെ പറഞ്ഞാലും രേണു സുധിയുടെ ബിഗ് ബോസ് എൻട്രി വിമർശകരുടെ നെഞ്ചിടിപ്പ് കൂട്ടിയിട്ടുണ്ട്. രേണുവിനെ അഭിമുഖം ചെയ്ത വൈറലായി ശാരികയും ബിഗ് ബോസിലുണ്ട്. പുറമേ നിരവധി നെഗറ്റീവ് കമന്റ്സ് കേൾക്കുന്ന രേണുവിന് ബിഗ് ബോസിലെ അന്തരീക്ഷം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കും എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ബിഗ് ബോസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ, കഴിഞ്ഞ രേണുവിനെക്കുറിച്ചുള്ള ഇൻട്രോ വീഡിയോയിലും രേണു സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. കൊല്ലം സുധിയുടെ ട്രോളി ബാഗിലാണ് രേണു സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തത്. എന്റെ സുധിച്ചേട്ടൻ യൂസ് ചെയ്ത ട്രോളി ബാഗാണ് ഞാൻ എടുക്കുന്നത് എന്ന് രേണു പറയുന്നുമുണ്ട്. എന്തിനും ഏതിനും സുധിച്ചേട്ടനെ പരാമർശിച്ചുകൊണ്ടുള്ള രേണുവിന്റെ അഭിനയം നിർത്താറായില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. തന്ത്രങ്ങൾ മെനയാൻ താനില്ലെന്നും ലാലേട്ടനോട് രേണു പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമെന്നും മോഹൻലാലും പറയുന്നുണ്ട്. അതേസമയം രേണു ബിഗ് ബോസിനുള്ളിൽ കയറിയത് കൊണ്ട് ഇനി കുറേ നാൾ റീൽസ് ഇട്ട് വെറുപ്പിക്കില്ലല്ലോ എന്ന് പരിഹസിക്കുന്നവരുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒറ്റയ്ക്ക് വഴിവെട്ടി ബിഗ് ബോസ് വരെ എത്തിയ രേണുവിന്റെ കോൺഫിഡൻസിനെയും ധൈര്യത്തെയും നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്. പല്ലി എന്നും ഓന്തെന്നും കടൽക്കുതിര എന്നും ഒക്കെ പരിഹസിച്ചവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് രേണുവിന്റെ ഈ ബിഗ് ബോസ് എൻട്രി.